ശ്രീകാശി പാർട്ട് 17. പലപ്പോഴും അവൻ അടുത്തേക്ക് വരുമ്പോൾ എങ്ങനെയൊക്കെയോ ഉന്തിയും ഓടിയും പോയി വാതിലടച്ചും പലപ്പോഴും ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവൻ പഠിക്കാനൊന്നും പറഞ്ഞ് വിദേശത്ത് പോയതോടെയാണ് ഞാനൊന്ന് സമാധാനമായി ഉറങ്ങിയത്. ഇല്ലെങ്കിൽ പേടിച്ചു രാത്രി ഉറങ്ങാതെ സ്കൂളിൽ പോയി ക്ലാസ്സിലുറങ്ങി ടീച്ചറിൻ്റെ കയ്യിൽ നിന്നും ചീത്ത കേൾക്കുന്നത് ഒരു പതിവായിരുന്നു. എന്നാലും ഞാൻ പഠിച്ചിരുന്നു. അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു ഞാനൊരു ഡോക്ടർ ആവണമെന്നത്. പക്ഷേ +2 ആ നരകത്തിൽ കിടന്ന് ഞാൻ പഠിച്ചു വാങ്ങിയ മാർക്കിന് ഒരു വില പോലും നൽകാതെ ഡോക്ടറാവാനുള്ള ആഗ്രഹം പറഞ്ഞതിന് ഒത്തിരി വേദനിപ്പിച്ചു അവരെല്ലാം. അങ്ങനെ അവർ ചേർത്ത ഡിഗ്രിക്ക് മനസ്സില്ലാ മനസ്സോടെ പഠിക്കാൻ പോയി. സത്യം പറഞ്ഞാൽ അവിടെ ആരും കൂട്ടുകാരില്ലായിരുന്നു. ആരോടും കൂട്ടുകൂടുന്നത് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഒരാളോട് സംസാരിച്ചാൽ പോലും അത് വീട്ടിലറിയും. അയാൾക്ക് പേടിയായിരുന്നു ഞാൻ ആരോടെങ്കിലും കൂട്ടുകൂടിയാൽ ഞാൻ വഴി സത്യങ്ങൾ അറിഞ്ഞാലോ എന്ന്. എൻ്റെ കയ്യിലുള്ള ഈ ഫോണ് പോലും എനിക്ക് കിട്ടുന്നത് ഒരു ഗിഫ്റ്റ് വഴിയാണ്. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് ടീച്ചർ വാങ്ങിച്ചു തന്നത്. പക്ഷേ ഇത് വീട്ടിൽ ആരും കാണാതെ കൊണ്ടു നടന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഞാനൊന്ന് വീയാൻ പോയപ്പോൾ എന്നെ സഹായിക്കാനായിട്ടാണ് കാശി എത്തുന്നേ. അന്ന് അവൻ ഒന്ന് എന്നെ പിടിച്ചു നിർത്തിയത് വീട്ടിലറിഞ്ഞു. വീട്ടിലേക്കെത്തുമ്പോൾ ആദ്യം കിട്ടുന്നത് അവരുടെ വക കരണത്തേക്ക് ഒരു അടിയായിരുന്നു. പിന്നീട് പലപ്പോഴും കാണുമ്പോൾ നന്ദി പറയാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴോ എല്ലാവരെയും സഹായിക്കുകയും മറ്റും ചെയ്യുന്ന അവനെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി. അതൊരു ഇഷ്ടമായി മാറി. അവനെ പ്രണയിച്ചു തുടങ്ങുമ്പോൾ എനിക്കൊരു സമാധാനമായിരുന്നു. ഒരു ദിവസം അവൻ്റെ കൂടെയുള്ള സന്തോഷമുള്ള ജീവിതം, അതായിരുന്നു എൻ്റെ മുന്നോട്ടുള്ള സന്തോഷം. പക്ഷേ അവിടെയും തെറ്റ് പറ്റിയെന്നറിയുമ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് തന്നെ വെറുത്തുപോയിരുന്നു. ഒടുവിൽ ഇവിടെ എത്തി. അതും പറഞ്ഞു ശ്രീ കണ്ണുകൾ തുടച്ചു. ഗൗരിയെ നോക്കുമ്പോൾ ഗൗരി കണ്ണൊക്കെ നിറച്ചുകൊണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങിയതും ശ്രീ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നിന്റെ ജീവിതകഥ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി ഗൗരി. എൻ്റെ പൊന്നു ഗൗരി, നീ ഇങ്ങനെ കരഞ്ഞ് എന്നെയും കരയിപ്പിക്കാതെ. ശ്രീ അത് പറഞ്ഞതും ഗൗരി പെട്ടെന്ന് വാ പൊത്തി നിർത്തി എന്ന പോലെ.
കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം, അല്ല ശ്രീ, ആ കാണുന്ന സ്വത്തെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ നിന്റെ പേരിലുള്ള ആ ചെറിയ സ്വത്തിനാണോ അവരിങ്ങനെ ദ്രോഹിക്കുന്നേ? ഗൗരി, അവിടത്തെ എല്ലാ സ്വത്തും എൻ്റെ പേരിലാണ്. ഞാൻ ആരെയാണോ കല്യാണം കഴിക്കുന്നത് അവർക്കും കൂടെയാണ് അതിൽ പങ്കുവരുക. അതിനാണ് എൻ്റെ കല്യാണം വരെ ആ അഖിലുമായി ഉണ്ടാക്കുന്നത്. അവനാരാ? ഗൗരി, അവൻ ആ വിജയന്റെ കൂട്ടുകാരൻ്റെ മോനാണ്. അവരെല്ലാം കൂടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാണ്. എൻ്റെ അമ്മയെ കൊല്ലാൻ പോലുമുള്ള ബുദ്ധിക്ക് മുമ്പിൽ അയാളാണ്. ശ്രീ, ഓ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. പക്ഷേ നീ ഇപ്പോ ഇവിടെയുണ്ടെന്ന് അവർക്കറിയില്ലല്ലോ. നീ എവിടെയാ എന്താ ഒന്നും അവർക്കറിയില്ലല്ലോ. ഗൗരി, ആ അവരുടെ ആവശ്യമല്ലേ, അവർ തിരഞ്ഞുകൊണ്ട് കണ്ടുപിടിച്ചു വരും. ആ സ്വത്തെല്ലാം അവരുടെ പേരിലായി കഴിഞ്ഞാൽ എന്നെ കൊല്ലുകയും ചെയ്യും. ഞാൻ ആ വീട്ടിൽ നിന്നും വന്നതിന് ശേഷം ആ വിജയനൊന്ന് സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. അതിൽ എനിക്കുറപ്പുണ്ട്. ഇങ്ങനെ ഒരാളുടെ മകളായിപ്പോയതിൽ ഞാൻ ഖേദിക്കുന്നു. ശ്രീ, അവൾ അതും പറഞ്ഞു നിർത്തി. നീ പേടിക്കണ്ട, ഇവിടെ എൻ്റെ അപ്പായും ആളുകളും ഉള്ളത് കൊണ്ട് നിനക്ക് ഒന്നും പറ്റില്ല. അതുമല്ല, ഇനി നിന്റെ ആ കാശ് നിന്നെ തേടി വരുമോ? ഗൗരി, എന്തിന്? അങ്ങനൊരു സ്നേഹമുണ്ടെങ്കിൽ അത് അന്ന് കാണിക്കണമായിരുന്നു. ശ്രീ, അതെല്ലാം വീട്, സാരമില്ല, നമുക്ക് പരിഹാരമുണ്ടാക്കാം. ഇപ്പോ വാ, നേരം കുറേ ആയില്ലേ, കിടക്കാം. രണ്ട് കാശിമാരും, നീ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ? നീ വന്നോ, ഞാൻ അങ്ങോട്ട് വരാൻ തയ്യാറാണ്. കാശിയേശൻ, വേണ്ട, നീ അവിടെ തന്നെ നിൽക്ക്. കാശിനാഥൻ, വൈ, ഇതിനു മുമ്പ് വിളിച്ചിട്ട് വരാൻ പറഞ്ഞായിരുന്നല്ലോ നിന്റെ സംസാരം. കാശിയേശൻ, എന്നിട്ട് നീ വന്നോ? ഇല്ലല്ലോ, എനിക്കും ഇപ്പോൾ താല്പര്യമില്ല. കാശിനാഥൻ, ഓ, എന്താണ് നിന്റെ പെണ്ണ് ആ ശ്രീവിദ്യയെ വേണ്ടേ? അവൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുവാ എന്നല്ലേ പറഞ്ഞിട്ട്. കാശിയേശൻ, അവളെ അവളുടെ വീട്ടിൽ നിന്നും നീ ചാടിച്ചു കൊണ്ടുവരണം. കാശിനാഥൻ അത് കേട്ടതും കാശിയേശൻ ഒന്ന് ഞെട്ടി. നീ ഇതെന്താ പറയുന്നേ? കാശിയേശൻ, നീ അവളെ ഞാൻ പറഞ്ഞതുപോലെ ഇടക്ക് കാണാറില്ലേ? കാശിനാഥൻ, അവനൊന്ന് അമർത്തി മൊളി. നീ ശരനെയും കിഷോറിനെയും വിളിച്ചോ കൂട്ടിന്. കാശിനാഥൻ, ഏയ് അതൊന്നും പറ്റില്ല, അതിനെ നീ ഇങ്ങോട്ട് വന്നോ, എനിക്ക് ഗൗരിയെ വിവാഹം ചെയ്യണം. കാശിയേശൻ, കുറച്ച് ദിവസം മുമ്പ് എന്നോട് അതല്ലല്ലോ നീ പറഞ്ഞിരുന്നത്. ആ ഗൗരിയെ നീ അങ്ങ് എടുത്തോ എന്നായിരുന്നല്ലോ. കാശിനാഥൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞതും ഫോണിലൂടെ അപ്പുറത്തുള്ള കാശിയേശൻ ദേഷ്യത്തിലായിരുന്നു. നീ ഇപ്പൊ കളിക്കാൻ നിൽക്കല്ലേ കാശി? കാശിയേശൻ, ഞാൻ എന്ത് ചെയ്തു എന്നാ? ഞാൻ ശ്രീയെ കാത്തിരുന്നത് പോലെ കുറച്ചു കാലം ഗൗരിയെ കാത്തിരിക്ക്. കാശിനാഥൻ അതും പറഞ്ഞു കാശിനാഥൻ ഫോൺ വെച്ചു. അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഒരാഴ്ചയോളായി ഇവിടെയുള്ള ശ്രീയെ അവനവിടെ കാണാറുണ്ടെന്ന്. സ്വന്തം സഹോദരനാണെങ്കിലും എനിക്കിട്ട് പണിയാൻ നോക്കുന്നുണ്ട്. അതും പറഞ്ഞു കാശിനാഥൻ ആ വൈക്കോലിൽ നിന്നും എണീറ്റു. ഗൗരിയും ശ്രീയും ഒരുപോലെ എന്നെ കണ്ടാൽ പ്രശ്നം കൂടും. എല്ലാം ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാനാണെങ്കിൽ കൂടെ ഗൗരിയുമില്ലേ? ശ്രീ എങ്ങനെ ഇവിടെ? എന്തുകൊണ്ട് വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല? അവൻ അതും ആലോചിച്ചു അവളുടെ ഫോണിലേക്ക് കാൾ ചെയ്തു. രാവിലെ അമ്പലത്തിലേക്ക് പോകാനിറങ്ങുമ്പോഴാണ് ശ്രീയുടെ ഫോൺ അടിക്കുന്നത്. ശ്രീ, ഇതാ നിന്റെ ഫോൺ അടിക്കുന്നു. ഗൗരി, ആരാ? ഒരു നമ്പർ. ഗൗരി. അത് കേട്ട് ശ്രീ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അവൾ അതെടുത്തു ചെവിയിൽ വെച്ചു. ഹലോ ശ്രീ. ശ്രീ, ഞാൻ കാശിയാടി. നീ എന്താ ഞാൻ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കാത്തത്? കാശി. അത് കേട്ടതും അവളൊന്ന് ഞെട്ടി ആ നമ്പറിലേക്ക് നോക്കി. നീ നിന്റെ വീട്ടിൽ തന്നെയല്ലേ? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ നീ ഫോൺ എടുക്കാത്തത്? അത് കേട്ട് അവളൊന്ന് ഞെട്ടി. എന്റെ വീട്ടിലോ? നീ എന്താ ആളെ കളിയാക്കുവാണോ? കാശി, നീ എന്നെ തട്ടിക്കൊണ്ടുവന്നതും അവിടെയിട്ട് വേദനിപ്പിച്ചതൊക്കെ മറന്നോ? അവിടെ നിന്നും രക്ഷപ്പെട്ടു വന്നപ്പോഴും ഒരു സമാധാനവും നീ തരില്ലേ? ശ്രീ, നീ എന്തൊക്കെയാ ഈ ശ്രീ പറയുന്നേ? ഞാൻ നിന്നെ എന്ത് ചെയ്തു എന്നാ എന്റെ ഫോൺ തന്നെ എടുക്കാത്ത നീ? അതുമല്ല അവിടെ കാശി ഉണ്ടെന്ന് പറഞ്ഞു എന്നോട് ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചിട്ട്. കാശി. അത് കേട്ടപ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചു കാശിയാണെന്ന് പറയുന്നത് ഓർമ്മ വന്നത്. നീ ആരാ? നിനക്കെന്താ വേണ്ടത്? ശ്രീ. ശ്രീ, നിനക്കെന്നെ അറിയില്ലേ? അതോ എൻ്റെ ശബ്ദവും മറന്നുപോയോ? അതോ പ്രണയവും മാറിപ്പോയോ? ഒന്ന് രണ്ട് ദിവസം വിളിക്കാതിരുന്നപ്പോൾ നിനക്കെന്നെ വേണ്ടാതെയായോ? കാശി. ദേഷ്യത്തിലുള്ള സംസാരം കേട്ട് അവൾ ഞെട്ടിച്ചുളിച്ചു. ഇയാളേതാ? ശ്രീ. അവൾ സംശയത്തോടെ ഫോണിലേക്ക് നോക്കി അത് ഓഫ് ചെയ്തു. എന്താടി, എന്താ പ്രശ്നം? ഗൗരി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാൾ വരുന്നുണ്ട്, കാശിയാണെന്ന് പറഞ്ഞ് ശബ്ദം അത് തന്നെ. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നതെല്ലാം അവൾ പറഞ്ഞു കൊടുത്തു.
എവിടെയോ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ ഗൗരി. അറിയില്ല ഗൗരി, ചുറ്റുമുള്ളത് ഒന്നും മനസ്സിലാവുന്നില്ല. ആ കാശി വിളിക്കുന്ന കാശി രണ്ടും രണ്ടാണ്, പക്ഷേ ഒന്നും അങ്ങ് മനസ്സിലാവുന്നില്ല. ശ്രീ, നീ അയാളോട് ദേഷ്യം കാണിക്കാതെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ നോക്കിക്കൂടെ? എന്താണ് അയാൾക്ക് പറയാനുള്ളത് എന്ന് കേട്ടുകൂടെ? അപ്പോൾ മനസ്സിലാവില്ലേ? ഗൗരി, അത് ഞാൻ ചിന്തിച്ചില്ല ഗൗരി. ശ്രീ, ആ സാരമില്ല, നീ വാ, ഇവിടെ അമ്പലമെല്ലാം കാണിച്ചു തരാം. ഇന്ന് കാശി അമ്പലത്തിൽ വരുന്ന ദിവസമാണ്, നീ വാ. വെറുതെ അല്ല ഇന്ന് പോകാൻ ഇത്ര ധൃതി. നടക്കട്ടെ. ശ്രീ. രണ്ടുപേരും അമ്പലത്തിൽ ദേവിക്ക് മുമ്പിൽ പ്രാർത്ഥനയോടെ നിന്നു. ഇനിയെങ്കിലും കുറച്ച് സന്തോഷവും സമാധാനവും നീ എനിക്ക് നൽകണം ഗൗരി. അവളെനിക്ക് എന്നും നല്ലൊരു കൂട്ടുകാരിയും സഹോദരിയുമായിരിക്കണം. ശ്രീ കണ്ണുകൾ തുടച്ചു പ്രാർത്ഥിച്ചു. കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് പുഞ്ചിരിയോട് ആരോടോ സംസാരിച്ചു കടന്നുപോകുന്ന കാശിയെയാണ്. അത് കണ്ട് അവൾ ഞെട്ടിക്കൊണ്ട് നോക്കി. പെട്ടെന്ന് കണ്ണുകളൊന്ന് തിരുമ്മിക്കൊണ്ട് നോക്കുമ്പോൾ അവനെ കാണാനില്ല. അവൾ പെട്ടെന്ന് തിരിഞ്ഞു പോകാൻ നിന്നതും, നീ ഇതെങ്ങോട്ടാ, വാ പ്രസാദം വാങ്ങിക്ക്. ഗൗരി അവളെ വിളിച്ചതും ശ്രീ ചുറ്റും നോക്കി ഗൗരിയുടെ കൂടെ പോയി. ഞാൻ കാശിയെയല്ലേ കണ്ടത്? അതും ഞാൻ ആദ്യമായി കണ്ടതുപോലെ ആ നാടൻ ലുക്കിൽ, ആ ഗുണ്ട ലുക്കിൽ അല്ലാതെ. ശ്രീ ആത്മാ, നീ ഇതെന്താടി ആലോചിക്കുന്നേ? ഗൗരി അവളെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ് ഒന്നുമില്ല പറഞ്ഞു. അവർ അവിടെ നിന്നും നടന്നു. അയ്യോ ഒരു മിനിറ്റ്, ഇവിടെ അമ്പലത്തിന്റെ തൊട്ടപ്പുറത്ത് എൻ്റെ കൂട്ടുകാരിയുടെ വീടുണ്ട്. അവൾ അവിടെ ഉണ്ടോ എന്ന് ഒന്ന് പാളി നോക്കിയിട്ട് വരാം. അവളെങ്ങാനും എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും മെയിൻറ്റ് ചെയ്യാതെ പോയി എന്നാകും. നീ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് കണ്ടിട്ട് വരാം. ഗൗരി, ഞാനിവിടെ കുറച്ചു നേരം നിൽക്കട്ടെ, മനസ്സൊന്ന് തണുക്കട്ടെ, നീ പോയിട്ട് വാ. ശ്രീ അമ്പലത്തിലേക്ക് കയറി വരുന്ന പടികളിലായിരുന്നു. ഞാൻ പെട്ടെന്ന് വരാം ഗൗരി. ഗൗരി അവിടെ നിന്നും പോയതും ശ്രീ അവൾ പോകുന്നത് നോക്കി. തിരിഞ്ഞ് പടികളെല്ലാം തായോട്ട് എണ്ണിക്കൊണ്ട് നോക്കുമ്പോഴാണ് കാണുന്നത് അവിടെ തായെ നെഞ്ചിൽ കൈകെട്ടി അവളെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന കാശിയെയാണ്. അത് കണ്ടതും അവൾ ഞെട്ടിപ്പോയി. തുടരും.